ദൈവത്തിന് സ്തുതി. എല്ലാവരെയും സർവശക്തനായ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന 7-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങൾ. ദർശനങ്ങൾ. ദൈവമായ കർത്താവ് എനിക്കൊരു ദർശനം നൽകി. രാജവിഹിതമായ പുല്ല് അരിഞ്ഞതിനു ശേഷം അത് വീണ്ടും മുളച്ചു തുടങ്ങിയപ്പോൾ അവിടുന്ന് ഇതാ വെട്ടുകിളിപ്പറ്റത്തെ സൃഷ്ടിക്കുന്നു. അവ നാട്ടിലുള്ള പുല്ലെല്ലാം തിന്നൊടുക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവെ, മാപ്പു നൽകുക, ഞാൻ യാചിക്കുന്നു. യാക്കോബിനെ എങ്ങനെ നിലനിൽക്കാനാവും? അവൻ തീരെ ചെറിയവനല്ലേ? കർത്താവ് അതിനെക്കുറിച്ച് അനുതപിച്ചു. ഒരിക്കലും അത് സംഭവിക്കയില്ലെന്ന് അവിടുന്ന് അരുളി ചെയ്തു. കർത്താവ് എനിക്കൊരു ദർശനം നൽകി. ഇതാ അവിടുന്ന് അഗ്നി അയച്ച് ശിക്ഷിക്കാൻ ഒരുങ്ങുന്നു. അഗ്നി അഗാധങ്ങളെ വിഴുങ്ങിയിട്ട് ഭൂമിയെ ദഹിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവെ, മതിയാക്കുക, ഞാൻ യാചിക്കുന്നു. യാക്കോബ് എങ്ങനെ നിലനിൽക്കും? അവൻ തീരെ ചെറിയവനല്ലേ? കർത്താവ് അതിനെക്കുറിച്ച് അനുതപിച്ചു. ഒരിക്കലും അത് സംഭവിക്കുകയില്ല, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. അവിടുന്ന് എനിക്ക് മറ്റൊരു ദർശനം നൽകി. ഇതാ തൂക്കുകട്ടയുടെ സഹായത്തോടെ പണിതുയർത്തിയ ഒരു മതിലിനോട് ചേർന്ന് കർത്താവ് കയ്യിൽ ഒരു തൂക്കുകട്ടയുമായി നിൽക്കുന്നു. അവിടുന്ന് ചോദിച്ചു, ആമോസ്, നീ എന്തു കാണുന്നു? ഒരു തൂക്കുകട്ട എന്നു ഞാൻ പറഞ്ഞു. കർത്താവ് തുടർന്നു, കണ്ടാലും എൻ്റെ ജനമായ ഇസ്രായേലിനു മധ്യേ ഞാനൊരു തൂക്കുകട്ട പിടിക്കും. ഇനിമേൽ ഞാൻ അവരെ വെറുതെ വിടുകയില്ല. ഞാൻ ഇസ്ഹാക്കിന്റെ പൂജാഗിരികൾ നിർജ്ജനവും ഇസ്രായേലിലെ ആരാധന കേന്ദ്രങ്ങൾ ശൂന്യവുമാക്കും. ജെറോബോവാമിന്റെ ഭവനത്തിനെതിരെ ഞാൻ വാളുമായി വരും. ആമോസിന് ബേഥേലിൽ മുടക്കുന്നു. അപ്പോൾ ബേഥേലിലെ പുരോഹിതനായ അമാസിയ ഇസ്രായേൽ രാജാവായ ജെറോബോവാമിന്റെ അടുത്ത് ആളയച്ചു പറഞ്ഞു, ആമോസ് നിനക്കെതിരെ ഇസ്രായേൽ ഭവനത്തെ മധ്യേ ഗൂഢാലോചന നടത്തുന്നു.
അവന്റെ വാക്കുകൾ പൊറുക്കാൻ നാടിന് കഴിയുകയില്ല. കാരണം ജെറോബോവാം വാളിനിരയാകും. ഇസ്രായേൽ സ്വന്തം നാട്ടിൽ നിന്ന് പ്രവാസത്തിലേക്ക് പോകും എന്ന് ആമോസ് പറയുന്നു. അമാസിയായ ആമോസിനോട് പറഞ്ഞു, ദീർഘദർശി, യൂദാ നാട്ടിലേക്ക് ഓടുക, അവിടെ പ്രവചിച്ച് അഹർവൃത്തി കഴിച്ചുകൊള്ളുക. ഇനിമേൽ ബഥേലിൽ പ്രവചിക്കരുത്. ഇത് രാജാവിന്റെ ശ്രീകോവിലും രാജ്യത്തിന്റെ ക്ഷേത്രവുമാണ്. ആമോസ് മറുപടി പറഞ്ഞു, ഞാനൊരു പ്രവാചകനല്ല, പ്രവാചക പുത്രനുമല്ല, ഞാൻ ആട്ടിടയനാണ്. സിക്കമൂർ മരം വെട്ടി ഒരുക്കുകയായിരുന്നു എൻ്റെ ജോലി. ആട് മേയിച്ച് നടന്ന എന്നെ വിളിച്ച് കർത്താവ് അരുളി ചെയ്തു, എൻ്റെ ജനമായ ഇസ്രായേലിൽ ചെന്ന് പ്രവചിക്കുക. അതിനാൽ ഇപ്പോൾ കർത്താവിൻ്റെ വാക്ക് കേൾക്കുക. ഇസ്രായേലിനെതിരെ പ്രവചിക്കരുതെന്നും ഇസാക്കിന്റെ ഭവനത്തിനെതിരെ പ്രസംഗിക്കരുതെന്നും നീ പറയുന്നു. അതിനാൽ കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ഭാര്യ നഗരത്തിൽ വേശ്യയായി തീരും, നിന്റെ പുത്രന്മാരും പുത്രികളും വാളിനിരയാകും, നിന്റെ ഭൂമി അളന്നു പങ്കിടും, അശുദ്ധ ദേശത്ത് കിടന്ന് നീ മരിക്കും. ഇസ്രായേൽ തീർച്ചയായും സ്വദേശം വിട്ട് പ്രവാസത്തിലേക്ക് പോകും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങ് വിളിച്ച് ഒരു ആട്ടിടയനെ, ഒരു മരം വെട്ടുകാരനെ ഇസ്രായേൽ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പ്രവചിക്കാനുമായി നിയോഗിച്ചല്ലോ. എന്നാൽ ഇസ്രായേലിലെ പുരോഹിതൻ അത് ഇഷ്ടപ്പെട്ടില്ലല്ലോ. നീ ഈ നാട്ടിൽ നിന്ന് പോവുക എന്ന് ആമോസിനോട് പറഞ്ഞല്ലോ. ദൈവമേ, ദൈവവചനങ്ങളും ദൈവിക പ്രവൃത്തികളും നടത്തുന്ന പലരെയും ഇതുപോലെ പുറത്താക്കുന്നത് ഞങ്ങൾ കാണുന്നു. ദൈവമേ, വചനം പങ്കുവയ്ക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരമെന്നാണല്ലോ പറയുന്നത്. വചനം പങ്കുവയ്ക്കുന്നവർക്ക് എത്രയോ ശക്തമായ പീഡനങ്ങളാണ് ഏൽക്കേണ്ടി വരുന്നത്. എങ്കിലും അവർ ആ വചനമനുസരിച്ച് ജീവിക്കാനും ദൈവത്തിന്റെ അരുളപ്പാടനുസരിച്ച് കാര്യങ്ങൾ നീക്കാനും പരിശ്രമിക്കുന്നുണ്ടല്ലോ. ഈ അവസരത്തിൽ ആമോസ് കൃത്യമായി അവിടുത്തെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ആ ജനത്തോട് പറഞ്ഞല്ലോ, വചനം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നവരാകാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. വചനവുമായി കടന്നു വരുന്നവരെ പ്രത്യേകമായി അനുഗ്രഹിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. Hallelujah, hallelujah, hallelujah.
സ്നേഹമുള്ളവരെ, നിങ്ങൾ പറ്റുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അങ്ങനെ വചനം വളരും. വചനത്തിൽ വളർത്തുന്നവരും വളരുന്നവരുമാകാം. അതിനുവേണ്ട സമൃദ്ധമായ അനുഗ്രഹം ദൈവം തരട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. Hallelujah, hallelujah.